ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മലബാറിൻ്റെ സ്പെഷ്യൽ ഡിഷായ കുഞ്ഞിപ്പത്തൽ, അതായത് ഇറച്ചിപ്പത്തിരിയാണ്. ഇതൊരു ട്രഡീഷണൽ ഡിഷാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ എണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 സവാള ഇതിൽ കട്ട് ചെയ്ത് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് വാടുന്നത് വരെ ഇളക്കി കൊടുക്കാം. സവാള വാടിക്കഴിഞ്ഞാൽ നമുക്കതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം, 1 ടീസ്പൂൺ. അതും നന്നായിട്ട് പച്ചമണമൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക്
ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി 2 എണ്ണം അരച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു 1/2 കിലോ beaf, മുക്കാൽ വേവിച്ച ബീഫാണിത്, ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത് അത് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെന്ത ബീഫായ കാരണം കുറച്ചധികം നേരം നമുക്ക് വേവിക്കണ്ട. ഇതിലൊരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ വേവിക്കാൻ വെക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഇറച്ചി നമുക്ക്
ഇതടച്ച് മൂടിയിട്ട് നമുക്ക് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്.
അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് പാകത്തിന്. അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം 2 ഗ്ലാസ് പൊടിക്ക് നമ്മളൊരു 3-3.5 ഗ്ലാസ് വെള്ളത്തോളം ഇതിലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്ക് കുഴക്കണ പോലെ നന്നായിട്ട് മിക്സാക്കിയിട്ട് ഇത് കുഴച്ചെടുക്കണം. തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു 1.5 മുറി തേങ്ങ ചിരകിയത്, അതിലേക്കൊരു ടീസ്പൂൺ നല്ല പെരുംജീരകം, പിന്നെ ഒരു 5-6 ചുള ചുവന്നുള്ളിയും കൂടെ ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരിക ഗ്രൈൻഡറിൽ, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ അരിപ്പൊടിയിലേക്ക്. ഇതെല്ലാം കൂടെ നമുക്ക് പത്തിരിക്ക് കുഴക്കണ പോലെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് വരാം. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമ്മൾ ചെറിയ പിടികളാക്കിയിട്ട് ഒന്ന് വിരലുകൊണ്ട് അമർത്തിയിട്ട് കുഞ്ഞ് പിടികളാക്കിയിട്ട് എടുക്കുക. ഇതുപോലെ എല്ലാതും നമുക്ക് ഇതുണ്ടാക്കിയെടുക്കാം. എല്ലാതും ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. ഫുള്ള് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണം. ഞാനൊരു അപ്പച്ചമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു സ്റ്റെയിനർ വെച്ച് അതിൻ്റെ ഉള്ളിൽ ഇതെല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അടച്ച് മൂടിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ചൂടാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായി ചൂടാറിയിട്ട് വേണം ഇത് നമ്മൾ ഈ കറിയിൽ ഒഴിക്കാൻ. ഇനി നമ്മളുണ്ടാക്കിയ ബീഫ് കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൽ ഒരു മുറി തേങ്ങയുടെ പാല്, കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച കുഞ്ഞിപ്പത്തിരി എല്ലാതും ഇട്ട് കൊടുത്ത് ഉടയാണ്ട് ഇളക്കി കൊടുക്കണം. ഇനി അതൊന്ന് ഇളക്കി കൊടുത്ത് അതിവിടെ മാറ്റി വെക്കാം. ഇനി ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണിത്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറച്ച് മല്ലിച്ചപ്പ് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് വിളമ്പാം.
മുകളിൽ കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ.